ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരര് സൈനികരൊക്കെ തന്നെ നുഴഞ്ഞുകയറ്റത്തിന് ഒരുങ്ങുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ BSF ആണ് ഈ വിവരം കണ്ടെത്തിയത്. ഏതാണ്ട് 70-ലധികം ലോഞ്ച് പാടുകളിലായി 130ഓളം ഭീകരർ ഉണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയത്. ഇതിൽ തന്നെ പട്ടാളത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ആളുകളും ഭീകരരുടെ രൂപത്തിലേക്ക് എത്തുന്നു. ഇന്ത്യക്കെതിരെ അതിർത്തിയിൽ എവിടെയെങ്കിലും ഒരു സംഘർഷം ഉണ്ടാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അത് ജമ്മു കശ്മീർ മേഖലയിലോ അല്ലെങ്കിൽ അതിർത്തിയിൽ മറ്റെവിടെയെങ്കിലുമോ ഒരു സംഘർഷം, അതല്ലെങ്കിൽ പഹൽഗാമിന് സമാനമായ ആക്രമണം, ഇനി അതും പറ്റിയില്ലെങ്കിൽ ചാവേർ ആക്രമണം ചെങ്കോട്ടയിൽ നടത്തിയതിന് സമാനമായിട്ട് നടത്തണം. ഈ ആക്രമണം നടത്തണമെന്നുള്ളത് പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ കൃത്യമായ നിർദ്ദേശം കൊണ്ടല്ല, പകരം അസിം മുനീർ എന്ന് പറയുന്ന സൈന്യാധിപന്റെ ചില തന്ത്രങ്ങളാണ്. അതാണ് നമ്മൾ ഗൗരവത്തോടു കൂടി കാണുന്നത്. അതായത് പാകിസ്ഥാന്റെ കരസേനാ മേധാവിയായ അസിം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി ലഭിച്ചതിന് ശേഷം അയാളെ പിടിച്ച് CDF ആക്കാനായിട്ട് തീരുമാനിക്കുന്നു. അതായത് ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ്. അങ്ങനെ ആക്കണമെങ്കിൽ ഭരണഘടന ഭേദഗതി ചെയ്യണം. അങ്ങനെ ഭരണഘടന 27-ാം ഭേദഗതിയൊക്കെ നടപ്പാക്കി CDF എന്ന് പറയുന്ന ചുമതലയിലേക്ക് അസിം മുനീർ എത്തേണ്ടതാണ്. ഈ മാസം 29-ന് ആ പദവിയിൽ നിന്ന് വിരമിച്ച അസിം മുനീർ അടുത്ത പദവിയിലേക്ക് എത്തേണ്ട സമയമാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ആണവായുധങ്ങളുടെ ഉൾപ്പെടെ നിയന്ത്രണം, കര വ്യോമ നാവിക സേനയുടെ നിയന്ത്രണം പ്രസിഡന്റിനും ക്യാബിനറ്റിനും എങ്ങനെ ലഭിക്കുന്നോ അതിന് സമാനമായ അധികാര പരിധിയിലേക്ക് എത്തും. എന്ന് പറഞ്ഞാൽ ആജീവനാന്തകാലം യൂണിഫോം അണിയാനുള്ള അവസരമാണ്. ഇനിയും ഒരു 5 വർഷം കൂടിയാണ് ഈ പദവിയിൽ അദ്ദേഹത്തിന് തുടരാൻ കഴിയുന്നത്. പിന്നെയും അത് നീട്ടിക്കൊണ്ട് ഒരു 2035 വരെ എത്തിക്കാനുള്ള എല്ലാ നീക്കവും നടത്തുന്നു. നമുക്കറിയാം, പാകിസ്ഥാൻ ഭരണരംഗത്ത് എല്ലായ്പ്പോഴും ആർമിക്ക് നിർണായകമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, സ്വാധീനമുണ്ടായിട്ടുണ്ട്. ഇവിടെയും ഇത്തരത്തിൽ ആ സ്വാധീനം ഉണ്ടാകുന്നു. പക്ഷേ ഒരു അട്ടിമറി നടത്താതെ നേരിട്ട് പാകിസ്ഥാൻ്റെ ഭരണത്തലവനായിട്ട് നീങ്ങാനാണ് അസിം മുനീർ ശ്രമിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി. പക്ഷേ ഈ രാഷ്ട്രീയ കാര്യ നിർണായകമായ സ്വാധീനങ്ങളൊക്കെ തന്നെ പട്ടാളത്തിലുണ്ടെങ്കിലും അവിടെ ചില കുഴപ്പങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഈ CDF എന്ന് പറയുന്ന ചുമതലയിലേക്ക് അസിം മുനീറിനെ നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം ഇന്ന് വരെ പാകിസ്ഥാൻ പുറത്തിറക്കിയിട്ടില്ല. എന്തുകൊണ്ട് പാകിസ്ഥാൻ ആ വിജ്ഞാപനം പുറത്തിറക്കുന്നില്ല? നിലവിൽ അവിടുത്തെ സിവിലിയൻ ഗവൺമെൻറ് ദുർബലമാണ്. പാകിസ്ഥാൻ ആർമിക്കെതിരെ ഒന്നും ചെയ്യാനും കഴിയില്ല. പക്ഷേ ഈ വിജ്ഞാപനം വൈകിപ്പിച്ചുകൊണ്ട് അസിം മുനീറിൻ്റെ നിയമനം നീട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമിക്കുന്നത്. ഈ വിവരം പുറത്തു വരുന്നു. അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷെഹബാസ് ഷെരീഫ് നിലവിൽ ആ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോയി. അബുദാബിയിലേക്ക് ആദ്യം പോയെന്നും പിന്നീട് അവിടെ നിന്ന് ലണ്ടനിലേക്ക് പോയെന്നുമാണ് അറിയുന്നത്. അവരുടെ പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫ് പറയുന്നത് CDF ചുമതലയിലേക്ക് അസിം മുനീറിനെ യഥാസമയം വിജ്ഞാപനം ചെയ്യും, അതിൻ്റെ സമയമായിട്ടില്ല എന്ന് മാധ്യമങ്ങളോട് പറയുന്നു. ഇതിനകത്ത് ഒരു അപകടം അസിം മുനീർ കാണുന്നുണ്ട്. കാരണം തനിക്ക് ആ പദവി നൽകുന്നത് മനഃപൂർവ്വം വൈകിപ്പിക്കാൻ ഷെഹബാസ് ഷെരീഫും ഖ്വാജ ആസിഫും ചില തന്ത്രങ്ങൾ നീക്കുന്നുണ്ട്.
ഖ്വാജ ആസിഫ് എന്ന് പറയുന്ന പ്രതിരോധ മന്ത്രിയാ. സ്വാഭാവികമായിട്ടും സൈന്യത്തിൽ ഒരു വിഭാഗത്തിന് ഖ്വാജ ആസിഫിനോട് താല്പര്യമുണ്ട്. അങ്ങനെ അസിം മുനീറിനെ അനുകൂലിക്കുന്ന വിഭാഗം, ഖ്വാജ ആസിഫിനെ അനുകൂലിക്കുന്ന വിഭാഗം എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകൾ പട്ടാളത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാൻ ആർമിക്ക് അറിയില്ല ഞങ്ങളുടെ തലപ്പത്തിരിക്കുന്നത് ആരാണ്, ഞങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്. അപ്പോൾ സൈന്യത്തെ എതിർക്കാൻ ശക്തിയില്ലാത്ത പാകിസ്ഥാനിൽ ഈ സിവിലിയൻ ഭരണകൂടത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അപ്പം മനഃപൂർവ്വം ഈ വിജ്ഞാപനം വൈകിപ്പിച്ചുകൊണ്ട് ഈ ഷഹബാസ് ഷെരീഫ് ഒരു തന്ത്രം കളിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അസിം മുനീറിൻ്റെ പ്രഖ്യാപനത്തിന് തിരികൊളുത്താനൊക്കെ പോകുമ്പോൾ സാങ്കേതികമായിട്ട് അതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം പക്ഷേ ഈ അസിം മുനീർ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ, തൻ്റെ പദവി അല്ലെ ആ ചുമതലയിലേക്ക് ഏറ്റെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഇന്ത്യക്കെതിരായിട്ടൊരു ആക്രമണം നടത്തണം. ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് ഭീകരരെ നുഴഞ്ഞു കയറ്റുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചാവേർ ആക്രമണമോ നടത്തണം. അങ്ങനെ നടത്തിയ കഴിഞ്ഞാൽ ഇപ്പോൾ വിഘടിച്ച് നിൽക്കുന്ന, ഭിന്നിച്ച് നിൽക്കുന്ന ജനങ്ങളെയെല്ലാം തന്നെ ഒന്നിപ്പിച്ചു കൊണ്ടുവരാൻ സാധിക്കും. മാത്രമല്ല, വിഭജിച്ച് നിൽക്കുന്നു എന്ന് തോന്നലുണ്ടാകുന്ന സൈന്യത്തെ ഒന്നിച്ചു നിർത്താനും അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന തൻ്റെ CDF പദവി തന്നിലേക്ക് എത്താനുള്ള ഒരു വേഗത കൂട്ടാനും സാധിക്കും. ഇതാണ് അസിം മുനീറിൻ്റെ തന്ത്രം. ഇത് BSF കൃത്യമായിട്ട് മനസ്സിലാക്കിയും നമ്മുടെ ഭരണകൂടത്തെയും അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരുടെ നിലപാട് ഒന്ന് തന്നെയാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ അതിർത്തിയിൽ ഒരു പ്രകോപനം ഉണ്ടാവുകയോ ഇങ്ങോട്ടേക്ക് ലോഞ്ച് പാടുകളിൽ നിന്ന് ഭീകരരെ നുഴഞ്ഞു കയറ്റാൻ ശ്രമിക്കുകയോ ചെയ്താൽ ചുട്ടുകളയും അല്ലെങ്കിൽ കത്തിച്ച് കളയുമെന്നുള്ള നിലപാട് തന്നെയാണ്. അപ്പോൾ ഇനിയൊരു യുദ്ധപ്രഖ്യാപനമൊന്നുമില്ല, നേരിട്ട് ആക്രമിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. എന്തായാലും അധികാരം ഊട്ടിയുറപ്പിക്കാനും CDF എന്ന് പറയുന്ന പദവിയിലേക്കുള്ള നിയമനത്തിനും വേഗം കൂട്ടാൻ വേണ്ടി ഇന്ത്യക്കെതിരെ ഒരു സംഘർഷം സൃഷ്ടിക്കാനായിട്ട് അസിം മുനീർ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ അവിടുത്തെ ജനങ്ങളുടെ വികാരം ഒന്ന് ഊതി പെരുപ്പിക്കാനായിട്ട് സാധിക്കും. രാജ്യത്ത് വളർന്നു വരുന്ന ജനങ്ങൾക്കിടയിലെ പ്രതിസന്ധി, സൈനികർക്കിടയിലെ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം തന്നെ താൽക്കാലികമായ പരിഹാരം കാണാമെന്നും പറയുന്നു. അപ്പം ഇന്ത്യൻ ആർമിയും സുരക്ഷാ ഏജൻസികളുമൊക്കെ തന്നെ പാകിസ്ഥാന്റെ അതിർത്തിയിലെ നീക്കത്തെ വളരെ ഗൗരവത്തോടെ സൂക്ഷ്മതയോടെ തന്നെ വീക്ഷിക്കുന്നുണ്ട്. അതീവ ജാഗ്രതയോടെയാണ് നമ്മുടെ മുന്നേറ്റം നടക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ പാകിസ്ഥാനിൽ നിലവിൽ ഒരു സിവിലിയൻ ഭരണകൂടമുണ്ട്. ആ സിവിലിയൻ ഭരണകൂടത്തിന്റെ തലവനായ ഷഹബാസ് ഷെരീഫ് രാജ്യത്തിന് പുറത്തേക്ക് പോയിരുന്നു. സഹോദരനായിട്ടുള്ള നവാസ് ഷെരീഫ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അസിം മുനീർ അവിടേക്ക് വന്നാൽ ഒരുപക്ഷെ ഷഹബാസ് ഷെരീഫിന്റെ ജീവന് പോലും ഭീഷണിയാണ്. മാത്രമല്ല, അസിം മുനീർ ആ പദവിയിലേക്ക് വരുന്നതോടുകൂടി പിന്നെ യാതൊരു അധികാരവുമില്ലാത്ത ഒരു പാവ പ്രധാനമന്ത്രിയായിട്ട് ഷഹബാസ് ഷെരീഫ് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളിൽ ഉൾപ്പെടെ തീരുമാനമെടുക്കേണ്ട പ്രധാനമന്ത്രി ഇപ്പം അവിടെ നിന്ന് മാറി നിൽക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ തലപ്പത്ത് നാഥനില്ലാത്ത ഒരവസ്ഥയും ഉണ്ടായിരിക്കുന്നു. അപ്പോൾ രാജ്യത്ത് നിന്ന് തന്നെ ഭീകരവാദ തീവ്രവാദ ഭീഷണികൾ ഉണ്ടായാൽ അതിനെ അടിച്ചമർത്താൻ പോലും പാകിസ്ഥാന് സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. കൂടാതെ ഇവിടെ ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ വിദേശത്ത് നിന്നുള്ള വ്യാപാര പങ്കാളികളുണ്ട്, അതുപോലെ തന്നെ രാജ്യാന്തര തലത്തിൽ അവരുമായി സഹകരിക്കുന്ന കമ്പനികളുണ്ട്. ഇവരൊക്കെ തന്നെ വല്ലാതെ അസ്വസ്ഥരാകും. അതായത് പാകിസ്ഥാനെ മറ്റൊരു വീക്ഷണകോണിൽ കൂടി അവർ നോക്കിക്കാണും. ഇവിടെ അസ്ഥിരത നിലനിൽക്കുന്നു, നമുക്ക് പ്രവർത്തിക്കാൻ കഴിയില്ലയോ എന്നൊക്കെ തോന്നാം. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ആഭ്യന്തര സുരക്ഷയ്ക്കും പ്രാദേശിക സ്ഥിരതയ്ക്കും അത്യന്താപേക്ഷിതം സൈന്യത്തിൻ്റെ തലപ്പത്ത് ഒരാൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്നതാണ്. അങ്ങനെയാണ് 2035 വരെയുള്ള കാലാവധി സ്വപ്നം കണ്ട് Asim Munir chief of defence force എന്ന പദവിയിലേക്ക് എത്തുന്നത്. ഇത് ഔദ്യോഗികമായി വിജ്ഞാപനം ചെയ്യിക്കാതെ ഭരണകൂടം നീട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. അങ്ങനെ സൈന്യവും സിവിലിയൻ ഭരണകൂടവും തമ്മിൽ ഒരു തർക്കത്തിലേക്ക് നീങ്ങുകയാണ്. ഈ സമയത്ത് തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അഫ്ഗാന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഈ പാകിസ്ഥാൻ വലിയ ഭീഷണികളെ നേരിടുന്നുണ്ട്. അപ്പം ആഭ്യന്തരമായ ഭരണപരമായ ഒരുപാട് പ്രശ്നങ്ങളെ ഇപ്പോൾ പാകിസ്ഥാൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം സംജാതമായാൽ അസിം മുനീർ നേരിട്ടിറങ്ങി ഒരു യുദ്ധപ്രഖ്യാപനം നടത്തും. നമുക്കറിയാം, അസിം മുനീർ എത്രയോ കാലമായിട്ട് ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു. അവിടുത്തെ ഒരു ആർമി ട്രെയിനിങ് ക്യാമ്പിൽ പ്രസംഗിച്ചപ്പോഴാണ് പറഞ്ഞത്, ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് ഞങ്ങളുടെ കഴുത്തിലെ സിരകളാണ്, ഞരമ്പാണെന്നൊക്കെ പ്രസംഗിച്ചിരുന്നു. കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ പഹൽഗാം ആക്രമണം ഉണ്ടായത്. അങ്ങനെ അവിടുത്തെ ജനവികാരത്തെ പരമാവധി മുതലെടുക്കാൻ കഴിയുന്ന ഒരു സൈനിക മേധാവിയാണ് അസിം മുനീർ. ഖുറാൻ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ വലിയ പാണ്ഡിത്യമുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള മത നേതാക്കളെ കയ്യിലെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇവിടെ സിവിലിയൻ ഗവൺമെൻറ്റിൻ്റെ ദൗർബല്യത്തെ മുതലെടുത്തുകൊണ്ട് സൈനിക മേധാവിയുടെ അധികാരമോഹവുമായിട്ട് അസിം മുനീർ രംഗത്തേക്ക് വരുന്നു. ഈ അസിം മുനീർ ഇന്ത്യക്കെതിരെ ഒരു യുദ്ധപ്രഖ്യാപനമൊക്കെ നടത്തിയാൽ അവിടെ ചോദ്യം ചെയ്യാൻ പോലും ആരുമില്ല. അത്തരമൊരു നീക്കവും നടത്താനായിട്ട് സാധിക്കും. എന്തായാലും നേരത്തെ ഉണ്ടായിരുന്ന joint chief of staff committee chairman എന്ന പദവി പൂർണ്ണമായിട്ടും നിർത്തലാക്കി. ആ പദവിയിലുണ്ടായിരുന്ന അവസാനത്തെ മേധാവി ജനറൽ ഷംഷാദ് മിർസ വിരമിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ഈ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന പദവിയിലേക്ക് അസിം മുനീർ എത്തി എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നില്ല. അതാണ് സൈനിക കമാൻഡിനെ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തെ തന്നെ വിഘടിച്ചു കൊണ്ടുപോകുന്നതെന്ന് പറയുന്നു. അപ്പോൾ മുനീർ സാങ്കേതികപരമായിട്ട് സ്ഥാനമേറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ സൈനിക ശ്രേണിയിൽ വലിയൊരു ശൂന്യതയാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നേരിട്ട് അട്ടിമറിയില്ലാതെ തന്നെ രാജ്യത്തെ ഭരണാധിപൻ എന്ന ചുമതലയിലേക്ക് അസിം മുനീർ കടന്നു വന്നു. ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇപ്പോഴും ഇത് സംബന്ധിച്ചുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫോ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫോ തയ്യാറാകുന്നില്ല. നമുക്കറിയാം, നേരത്തെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായപ്പോൾ 1971-ൽ അന്ന് നമ്മൾ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. അതിനുശേഷം 1976-ലാണ് ഈ പാകിസ്ഥാനിലെ അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള Zulfikar Ali Bhutto joint chief of staff committee chairman എന്നൊരു പദവി കൊണ്ടുവരുന്നത്. അതിൻ്റെ അവസാനത്തെ ചുമതലക്കാരൻ ജനറൽ ഷംഷാദ് മിർസയായിരുന്നു. അയാളുടെ കാലാവധിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ പാകിസ്ഥാനെ സ്വാഭാവികമായിട്ടും നയിക്കേണ്ടത് അസിം മുനീർ ആണെന്നുള്ള ചിന്ത അയാളിലേക്ക് വന്നു. കാരണം അമേരിക്കയുടെ വലിയ പിന്തുണയുമുണ്ട്. ഈ സ്ഥാനാരോഹണത്തിന് മുന്നോടിയായിട്ട് ഒരു കലാപം സൃഷ്ടിച്ച് ഇന്ത്യക്കെതിരെ ആക്രമണം സൃഷ്ടിച്ച് അതൊരു വലിയ പരിപാടി അല്ലെ വലിയൊരു ആഘോഷമൊക്കെ ആക്കി പാകിസ്ഥാനിൽ മാറ്റാനുള്ള ശ്രമം അസിം മുനീർ നടത്തുന്നു. അതുകൊണ്ടാണ് BSF പറയുന്നത് ഇന്ത്യൻ ആർമിയും അതുപോലെ തന്നെ നമ്മുടെ സുരക്ഷാ ഏജൻസികളും അതിർത്തിയിൽ അതീവ ജാഗ്രതയോടെ നിരീക്ഷണം നടത്തുകയാണ്. ഈ ലോഞ്ച് പാടുകളിൽ ഇരിക്കുന്ന ഭീകരരോ അല്ലെങ്കിൽ സൈനികരോ ഒക്കെ തന്നെ ഈ മഞ്ഞുകാലത്തിൻ്റെ മറവിൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാൽ രാജ്യം തന്നെ, അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ കത്തിച്ച് കളയും, ചുട്ട് ചാമ്പലാക്കി കളയും എന്നുള്ള മുന്നറിയിപ്പ്. പക്ഷേ അസിം മുനീറിൻ്റെ ഓരോ നീക്കത്തെയും വളരെ ഗൗരവത്തോടെ ലോകം കാണുകയാണ്. കാരണം ദക്ഷിണേഷ്യയിൽ മുഴുവൻ തന്നെ കലാപ സമാനമായ സാഹചര്യം സൃഷ്ടിക്കാൻ ഒരു പക്ഷേ അസിം മുനീറിൻ്റെ നീക്കത്തിലൂടെ സാധിച്ചേക്കും. കാരണം ഇന്ത്യ ഓപ്പറേഷൻ 2.0 ആരംഭിച്ചാൽ പിന്നെ അത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ലോക രാജ്യങ്ങൾക്ക് പോലും നിശ്ചയമില്ലാത്ത അവസ്ഥയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.